ട്രംപും നെതന്യാഹുവും തമ്മിൽ നടത്തിയ ആ ഒരു മീറ്റിങ്ങിൽ ഉണ്ടായ ചരിത്രപരമായിട്ടുള്ള ചില അനൗൺസ്മെൻറ്റുകൾ എന്തെല്ലാമാണ്? ഗാസയെപ്പറ്റി, പലസ്തീനികളെപ്പറ്റി, ഇറാനെപ്പറ്റി. നമുക്ക് ബൈബിൾ പ്രവചനത്തിൻ്റെ ടൈം ലൈനിൽ നാം എവിടെ എത്തി എന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതെല്ലാമാണ് ഇന്നത്തെ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക്, ഒരു ബ്രേക്കിംഗ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും തമ്മിൽ ജസ്റ്റ് കൺക്ലൂഡഡ് ആയിട്ടുള്ള ആ ഒരു മീറ്റിങ്ങിൽ ഉണ്ടായ ചില പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു ബ്രേക്കിംഗ് അപ്ഡേറ്റുമായി നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്രേസി ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ, കോമൺ സെൻസ് ഇല്ലാത്ത ചില ജേർണലിസ്റ്റുകൾ ട്രംപിനോടും നെതന്യാഹുവിനോടും ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്? മെജോറിറ്റി ഓഫ് the media, മീഡിയയിലെ എല്ലാവരുമല്ല, പക്ഷെ മിക്കവരും പറയുന്നത് ഗാസയെപ്പറ്റി ഇനി എന്താവും, പലസ്തീനികളെപ്പറ്റി ഒരു ചിന്ത വേണ്ടേ, പലസ്തീനികൾ അവിടെ തന്നെ ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് പലസ്തീനി സ്റ്റേറ്റ് എന്നും പറഞ്ഞ ഒരു സ്റ്റേറ്റ് പ്രഖ്യാപിച്ചുകൂടാ എന്നൊക്കെയാണ് അവരുടെ ചോദ്യം. ഇപ്രകാരം ചോദിക്കുന്നവരും പറയുന്നവർക്കും കോമൺ സെൻസ് ഇല്ല എന്ന് പറയാനുള്ള കാര്യം, അവർ മനസ്സിലാക്കുന്നില്ല പലസ്തീനികളെപ്പറ്റി ആരാണ് യഥാർത്ഥത്തിൽ കെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ കരുതുന്നതെന്ന്. അവർ മനസ്സിലാക്കുന്നില്ല പലസ്തീനികളിൽ ഒരാൾ പോലും അവർക്കൊരു പലസ്തീനി സ്റ്റേറ്റ് എന്നൊരു കാര്യം വേണ്ട. ഇപ്രകാരം വാദിക്കുന്നവരും ചോദിക്കുന്നവർക്കും കോമൺ സെൻസ് ഇല്ല എന്ന് പറയാനുള്ള കാര്യം, അവർക്ക് മനസ്സിലാകുന്നില്ല ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം പലസ്തീനികൾക്ക് ഇസ്രയേലിൻ്റെ അടുത്ത് മറ്റൊരു കൂട്ടം ജനതയെപ്പോലെ ജീവിക്കണമെന്നൊരാഗ്രഹമേ ഇല്ല. അവർക്ക് israel മൊത്തം വേണം, യഹൂദരില്ലാത്ത ഒരു israel അവർക്ക് വേണം. അത് നിങ്ങൾ പലസ്തീനികളോട് നേരിട്ട് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പലസ്തീനി അറബ്സ് ആയിരുന്നു ചരിത്രത്തിലുടനീളം ആ ടു സ്റ്റേറ്റ് സൊല്യൂഷനെ എല്ലാ കാലഘട്ടത്തിലും തള്ളിക്കളഞ്ഞത്. ഇസ്രയേലിനൊരുക്കമായിരുന്നു, പക്ഷെ പലസ്തീനികൾക്കായിരുന്നു അത് വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത്. And by the way, two state സൊല്യൂഷനെ പറ്റി പറഞ്ഞപ്പോഴാണ് ആ ഒരു സൊല്യൂഷൻ ഓൾറെഡി നിലവിൽ ഉണ്ട്. നിങ്ങൾ ചരിത്രം പഠിക്കുന്നെങ്കിൽ അറിയാം, ജോർദാൻ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാക്കിയത് തന്നെ പലസ്തീനി അറബ്സിനു വേണ്ടിയാണ്. ഞാനിതെല്ലാം മറ്റ് സന്ദേശങ്ങളിൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പോൾ ട്രംപും നെതന്യാഹുവും തമ്മിൽ നടത്തിയ മീറ്റിങ്ങിലേക്ക് വന്നാൽ, trump പറഞ്ഞത് താൻ ചിന്തിക്കുന്നത് ഈജിപ്തും ജോർദാനും ഇപ്പോൾ താൻ മുന്നോട്ട് വെച്ച ആ ഒരു സൊല്യൂഷന് വേണ്ടി നോ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ താമസിയാതെ തന്നെ അവർ യെസ് പറയും എന്നാണ് താൻ ചിന്തിക്കുന്നത്.
You C, കാനഡയും മെക്സിക്കോയും അവരാദ്യം ട്രംപിൻ്റെ പ്രപ്പോസൽസിനോട് നോ പറഞ്ഞു. പക്ഷെ പിന്നീട് അവരുടെ മനസ്സ് മാറി trump മുന്നോട്ട് വെച്ച കാര്യങ്ങൾക്ക് അവർ എഗ്രി ചെയ്തു. അപ്പോൾ trump കാനഡയെയും മെക്സിക്കോയെയും വെച്ച് ഈജിപ്തിനെയും ജോർഡാനെയും കമ്പയർ ചെയ്തപ്പോൾ അതിൽ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാം ട്രംപിൻ്റെ ലെവറേജ് എന്താണെന്നുള്ളത്. അതും കാനഡയെ മെക്സിക്കോയെ കൊണ്ട് സമ്മതിപ്പിച്ചതുപോലെ trump ഇവിടെയും ചെയ്യും. trump ഇതും കൂടെ പറഞ്ഞു, കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വരും, ഗാസയിൽ നിന്നുള്ള പലസ്തീനികളെ അക്സെപ്റ്റ് ചെയ്യുവാൻ മുന്നോട്ട് വരും എന്ന് trump തന്നെ പറഞ്ഞു. trump ആ സംസാരത്തിലുടനീളം hamas ഇനി അധികാരത്തിൽ തുടരുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ പലസ്തീനി അതോറിറ്റി ഗാസയിലുള്ള കൺട്രോൾ ഏറ്റെടുക്കുന്നതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. താൻ പറഞ്ഞ വസ്തുത, പലസ്തീനികൾ gaza വിട്ടുപോകും, അവർക്കിനി അവിടെ താമസിക്കുവാൻ പറ്റില്ല, കാരണം gaza ഒരു സുരക്ഷിത സ്ഥലമേ അല്ല. താൻ പറഞ്ഞു, അവിടെ ഒത്തിരിയും ടണൽസും പൊട്ടാത്ത ബോംബുകളും പിന്നെ വീണ ഭവനങ്ങളുണ്ട്, ഇനി വീഴാൻ പോകുന്ന ഭവനങ്ങളുണ്ട്. അതൊരു ഡിമോളിഷൻ സൈറ്റാണ്, കോൺക്രീറ്റ് റബിൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ഡിമോളിഷൻ സൈറ്റ്. അവിടെ ഒരു രീതിയിലും ആളുകൾക്ക് സുരക്ഷിതമായിട്ട് താമസിക്കുവാൻ പറ്റുന്ന സ്ഥലമേ അല്ല. താൻ പറഞ്ഞത് പലസ്തീനികൾ കുറച്ചും കൂടെ നല്ല ഒരു ജീവിതം അർഹിക്കുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേണ്ടി ടൗണുകളും സിറ്റികളും പാർക്കുവാൻ വേണ്ടി പണിതു കൊടുക്കാം, അവിടെ അവർ സുരക്ഷിതമായി താമസിച്ച് നല്ലൊരു ജീവിതം എൻജോയ് ചെയ്യട്ടെന്ന്. അപ്പോൾ ചിലർ തന്നോട് ചോദിച്ചു, അതായത് റിപ്പോർട്ടേഴ്സിൽ ചിലർ ട്രംപിനോട് ചോദിച്ചു, അപ്പോൾ അവർ കുറച്ച് നാൾ കഴിഞ്ഞ് മടങ്ങി വരുമോ? trump ചോദിച്ചത്, അവർക്ക്, അതായത് പലസ്തീനികൾക്ക് സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്ത് നല്ലൊരു ജീവിതമുള്ളപ്പോൾ എന്തുകൊണ്ടാണ് അവർ ഇവിടെ തന്നെ മടങ്ങി വരണം എന്ന് പറയുന്നത്? താൻ ആ പറഞ്ഞ ഒരൊറ്റ കാര്യം പലസ്തീൻ്റെ ആ വിഷയത്തെ എന്നേക്കും സെറ്റിൽ ചെയ്യുന്ന ഒരു കാര്യമല്ലേ? നിങ്ങൾ ചരിത്രത്തിലോട്ട് നോക്കി, israel എന്നാണോ ഗാസയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ പിൻവാങ്ങിയത്, അന്ന് തൊട്ട് പലസ്തീനികൾക്ക് കഷ്ടതയാണ്. hamas അവിടെ കൺട്രോൾ ഏറ്റെടുത്തു. പലസ്തീനികളും ഹമാസും israel ഇനെ അങ്ങോട്ട് ആക്രമിക്കും, പലസ്തീനികൾ തന്നെ മരിക്കും. പിന്നീട് പലസ്തീനികൾ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യും, പലസ്തീനികൾ തന്നെ മരിക്കും. hamas തന്നെ പലസ്തീനികളുടെ മരണത്തിന് വഴിയൊരുക്കുകയായിരുന്നു. കാരണം hamas ഒരു രീതിയിലും പലസ്തീനികളെ പറ്റി യാതൊരുവിധ ചിന്തയോ അവരെ കെയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. പിന്നീട് ആ കോൺഫറൻസിൽ netanyahu പറഞ്ഞത്, താൻ ഈ ഒരു ഹോസ്റ്റേജ് ഡീൽ, ഈ ബന്ദികളെയൊക്കെ വിട്ടയക്കുന്ന ഈ ഒരു ഡീലിൻ്റെ ഫേസ് 2-ന് താൻ ഒരുക്കമാണ്, പ്രൊവൈഡഡ് 3 ലക്ഷ്യങ്ങൾ സാധിക്കണം. ഒന്ന്, ഹോസ്റ്റേജുകൾ, അതായത് ബന്ദികളെല്ലാം തന്നെ തിരിച്ചു വരണം. പിന്നെ 2, gaza ഇനി ഒരു രീതിയിലും ഒരു ഭീഷണിയായി ഇരിക്കുവാൻ പാടില്ല. പിന്നെ 3, hamas ഇനിയും അധികാരത്തിൽ ഇരിക്കുവാൻ പാടില്ല. അവർക്ക് ആയുധങ്ങളോ മിലിറ്ററി കേപ്പബിലിറ്റിയോ ഒന്നും തന്നെ ഉണ്ടാകുവാൻ പാടില്ല.
You see, ഈ ബന്ദികളെയെല്ലാം തിരിച്ച് ഇപ്പോൾ ലഭിച്ച ശേഷം വീണ്ടും ആ ഭീകരർ തന്നെ ആ ഗാസയെ ഭരിക്കുവാൻ വിടുന്നത്, അത് ഒരർത്ഥത്തിൽ വീണ്ടും അവർ മറ്റൊരു ഒക്ടോബർ 7-ാം തീയതി പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി നാം അവരെ വിടുകയല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ഹോസ്റ്റേജ് ഡീൽ, ഇപ്പോൾ ബന്ദികളൊക്കെ വിട്ടയക്കുന്നത് മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്കാണ് ഇൻഡയറക്റ്റായിട്ട് വിരൽ ചൂണ്ടുന്നത്. ഒന്നുകിൽ hamas കീഴടങ്ങും, അത് എന്തായാലും അവർ ചെയ്യാൻ പോകുന്നില്ല. അല്ല എങ്കിൽ ഈ 42 ദിവസത്തെ ഈ ഫേസ് 1-ന് ശേഷം വീണ്ടും israel വീണ്ടും യുദ്ധത്തിലേക്ക് ഇറങ്ങും. പിന്നെ ഇറാൻ്റെ വിഷയത്തെപ്പറ്റി ട്രംപിനോട് ചിലർ ചോദിച്ചു. ഒരു സെൻസില്ലാത്ത ഒരു റിപ്പോർട്ടർ പറഞ്ഞത് iran ഇപ്പോൾ ശക്തിയില്ലാതായിരിക്കുകയല്ലേ എന്ന്. trump ക്വിക്കായിട്ട് തന്നെയായിരുന്നു പറഞ്ഞത്, iran ശക്തിയില്ലാത്ത ഒരു സ്ഥിതിയിലല്ല നിൽക്കുന്നത്. താൻ പറഞ്ഞത്, ഞാൻ ഫസ്റ്റ് ടേം പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അവർക്ക് ശക്തിയില്ലായിരുന്നു, പക്ഷേ അവർ ഇപ്പോൾ ശക്തരാണ്. അതുകൊണ്ടല്ലയോ hamas ഇനെ കൊണ്ടും ഹെസ്ബുള്ളയെ കൊണ്ടും അവർ ഇതെല്ലാം ചെയ്യിച്ചതെന്ന്. trump ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു, നാം ഒരു കാര്യം ഉറപ്പാക്കും, iran ഒരു രീതിയിലും ഒരു ആണവശക്തിയോ അല്ലെങ്കിൽ ആണവ ആയുധങ്ങൾ കൈവശമാക്കുവാനോ ഞങ്ങൾ അനുവദിക്കില്ല. താൻ ഉദ്ദേശിച്ചത്, താൻ ഇനി അവർക്കൊരു ഡീൽ, ഒരു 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 കരാർ മുന്നോട്ട് വെക്കാൻ പോവുകയാണ്. ഒരർത്ഥത്തിൽ അവരുടെ, അതായത് ഇറാൻ്റെ ആണവ പദ്ധതിയെ അവർ ഉപേക്ഷിക്കുവാൻ വേണ്ടി തന്നെ നല്ലൊരു കരാർ അവർക്ക് അങ്ങോട്ട് കൊടുക്കും. ഇനി അവരത് അംഗീകരിച്ചില്ല എങ്കിൽ അവർ തന്നെ അതിൻ്റെ പ്രത്യാഘാതവും അനുഭവിക്കും. ഓൾറെഡി ഈ meeting തുടങ്ങുന്നതിന് മുമ്പ് തന്നെ Trump മാക്സിമം എക്കണോമിക് സാങ്ഷൻസ്, പരമാവധി സാമ്പത്തികമായിട്ടുള്ള നിരോധനങ്ങൾ ഇറാൻ്റെ മേൽ ചുമത്തിക്കഴിഞ്ഞു. അപ്പോൾ trump ഉദ്ദേശിച്ചത് ഒരർത്ഥത്തിൽ israel ഇന്, netanyahu വിന് ഒരു ഗ്രീൻ ലൈറ്റ് കൊടുക്കുകയായിരിക്കാം. israel ഇന് എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്യാം, iran ഒരു ആണവശക്തി ആകാതിരിക്കത്തക്ക വിധത്തിൽ israel ഇന് പ്രവർത്തിക്കുവാനുള്ളൊരു ഗ്രീൻ ലൈറ്റ് trump കൊടുത്തേക്കാം. ഓൾറെഡി അമേരിക്ക പ്രിപ്പയർ ചെയ്ത് വരികയാണ് $1 ബില്യൺ വരുന്ന ആയുധത്തിൻ്റെ സെയിൽ israel ഇലേക്ക്. അതിൽ 1000 പൗണ്ട് ബോംബിൻ്റെ 4700 എണ്ണവും പിന്നെ ആർമേഡ് ബുൾഡോസേഴ്സും എല്ലാം israel ഇലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ റെഡിയായി നിൽക്കുക. അപ്പോൾ കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. മീഡിയ പറയുമായിരിക്കും iran ന് ശക്തിയില്ല, കാരണം എന്നാ iran ന് hamas ഉം ഹെസ്ബുള്ളയും നഷ്ടപ്പെട്ടതുകൊണ്ടോ? ട്രംപിനും അതുപോലെ തന്നെ വിവരമുള്ളവർക്കും അറിയാം iran ശക്തിയില്ലാത്ത അവസ്ഥയിലല്ല ഇപ്പോൾ. ഇറാൻ്റെ ഭരണകൂടം തുടർന്നും മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉണ്ടാക്കി ആ ഒരു പ്രദേശത്തിൽ ഭീകരതയെ വർദ്ധിപ്പിക്കുവാനാണ് ഇറാൻ്റെ ഭരണകൂടം ശ്രമിക്കുന്നത്. അപ്പോൾ trump ഈ പ്രഖ്യാപനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, hamas ഇനിയും തുടർന്ന് ഗാസയിൽ അധികാരത്തിലിരിക്കില്ല. ഗാസയെ മുഴുവനുമായിട്ടും എംപ്റ്റി ചെയ്യും, അതായത് പലസ്തീനികളെ അവിടുന്ന് മാറ്റും. iran ന് ആണവ ആയുധങ്ങൾ ലഭിക്കുകയുമില്ല. വീണ്ടും വിവരമില്ലാത്ത റിപ്പോർട്ടേഴ്സ് തുടർന്നും ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ട്രംപിനെയും netanyahuവും തമ്മിൽ ഡിവിഷൻ ഉണ്ടാക്കുവാൻ, തമ്മിൽ അടുപ്പിക്കുവാനൊക്കെ നോക്കി.
അവർ നെതന്യാഹുവിനോട് ചോദിച്ചു, ഈ ഒരു ബന്ദികളെ വിട്ടയക്കുന്ന ഈ ഒരു കരാറിൽ ആർക്കാണ് ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റുന്നത്, ബൈഡനാണോ അതോ ട്രംപിനാണോ? പിന്നെ ചിലർ ട്രംപിനോട് ചോദിച്ചത്, നിങ്ങൾക്ക് നേരത്തെ നെതന്യാഹുവുമായിട്ട് ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എങ്ങനെയാണ്? എന്തായാലും trump അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. എന്തായാലും സെൻസ്ലെസ് മീഡിയ അത് എവിടെയായിരുന്നാലും അവർ സെൻസേഷണലിസത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്, അല്ലാതെ നിങ്ങളെ സത്യമറിയിക്കുക എന്നൊരു ദൗത്യമൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെയാണ് israel അന്ത്യകാലങ്ങൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ, ഈ ട്രൂത്ത് ഷെയർ ചെയ്യുവാനായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ഞാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക്, ഇത് വാച്ച് ചെയ്യുന്നവർക്ക്, സത്യം അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ടെലഗ്രാം ചാനലിൽ പോകുമ്പോൾ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും. നമ്മുടെ ടെലഗ്രാം ചാനൽ വാച്ച് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഈ ഒരു അപ്ഡേറ്റിൻ്റെ അവസാനം നൽകുന്നതായിരിക്കും. പിന്നീട് അവർ ട്രംപിനോട് ഒരു കാര്യം ചോദിച്ചു. നിങ്ങൾ പറഞ്ഞല്ലോ 2020 ഒരു പലസ്തീനി സ്റ്റേറ്റ് ഉണ്ടാക്കുമെന്ന്. Thank God, ദൈവം ട്രംപിന് കറക്റ്റ് സമയത്ത് ജ്ഞാനം കൊടുത്തു. trump പറഞ്ഞത്, അന്ന് തൊട്ട് ഇന്ന് വരെ ഒത്തിരി കാര്യങ്ങൾ മാറിയിരിക്കുന്നു. താന് അവർ ഒരുക്കി വെച്ച ആ ട്രാപ്പിലോട്ട് പോയി ചെന്ന് വീണില്ല. അതായത് യെസ്, ഒരു പലസ്തീനി സ്റ്റേറ്റ് ഉണ്ടാകും എന്നൊന്നും താൻ പ്രഖ്യാപിക്കാൻ പോയില്ല. കാരണം തനിക്ക് മനസ്സിലായി 2 സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു സെൻസ്ലെസ് ഐഡിയയുടെ ശവകുടീരത്തിൻ്റെ ഒരു ദിവസമായിരുന്നു ഒക്ടോബർ 7-ാം തീയതി. കാരണം തനിക്കറിയാം പലസ്തീനികൾക്ക് ഒരു രീതിയിലും ഒരു പലസ്തീനി സ്റ്റേറ്റ് വേണ്ട, അവർക്ക് israel മൊത്തമായിട്ടുമാണ് വേണ്ടതെന്ന് തനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. trump ഓൾറെഡി വളരെ വ്യക്തമാക്കി കഴിഞ്ഞു ആരാണ് അമേരിക്കയുടെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന്. കാനഡയെ മെക്സിക്കോയെ കൊണ്ട് താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരുടെ ലീഡർഷിപ്പിനെ വരുത്തത്തക്ക വണ്ണം trump പ്രവർത്തിച്ചില്ലേ? അതും ചെയ്തതെന്താ? ക്രിമിനൽസും ഡ്രഗ്സും അമേരിക്കയിലോട്ട് പ്രവേശിക്കരുത്. അത് ഏതൊരു നല്ല ലീഡറിൻ്റെയും ഒരു ഡിമാൻഡല്ലേ? പിന്നെ മാത്രവുമല്ല, അമേരിക്ക ട്രംപിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിനെ അവരവരുടെ രാജ്യത്തിലേക്ക് മടക്കി അയക്കി തുടങ്ങി. അതിപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ ആ ലിസ്റ്റിൽ വരും. ട്രംപിൻ്റെ ആ സ്റ്റൈല് വർക്ക് ചെയ്യും. ടാറിഫ്സും പിന്നെ മറ്റ് പ്രത്യാഘാതങ്ങളൊക്കെ പറയുമ്പോൾ മറ്റ് രാജ്യങ്ങൾ അംഗീകരിക്കും. താൻ ഇവിടെയും അതൊക്കെ തന്നെ ചെയ്യും. ഓർക്കണം, മെക്സിക്കോയെയും കാനഡയെയും വെച്ച് ഈജിപ്തിനെയും ജോർഡാനെയും കമ്പയർ ചെയ്തപ്പോൾ താൻ ഉദ്ദേശിച്ചത് എന്താ? ഒരർത്ഥത്തിൽ ഈജിപ്തിൻ്റെ പ്രസിഡന്റിനും ജോർദാൻ്റെ രാജാവിനും താനൊരു ഇൻഡയറക്റ്റ് നോട്ടീസാണ് കൊടുക്കുന്നത്. അതായത് ഇൻഡയറക്റ്റായിട്ട് പറയുകയാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ എൻ്റെ ഈ പ്രപ്പോസലിന് യെസ് പറയും. പണമുള്ള രാജ്യങ്ങൾ പണം ഒഴുക്കുവാൻ റെഡിയാണ് നിങ്ങളുടെ രാജ്യത്തിലേക്ക്. ടൗണുകളും സിറ്റികളും പണിത് ഈ പലസ്തീനികളെ അവിടെ നിങ്ങൾ പാർപ്പിക്കുക. അത് സംഭവിക്കുകയും ചെയ്യും. കാരണം ആ പലസ്തീനികൾക്ക് പോകുവാൻ ഇനി മറ്റൊരു സ്ഥലമില്ല.
ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ezekiel 38-ാമത്തെ അധ്യായത്തിൽ കാണുന്ന ആ ഒരു സിനാറിയോ, ആ ഒരു എൻഡ് ടൈം സിനാറിയോ ഒക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. israel വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ safe and secure borders without any kind of border defence, അതായത് ബൗണ്ടറീസിൽ യാതൊരു വിധത്തിലും പ്രതിരോധമൊന്നുമില്ലാതെ ഒരു സുരക്ഷിതമായി താമസിക്കുന്ന ഒരു കൂട്ടം ജനം, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് നീങ്ങുക. ബോർഡേഴ്സിൽ ഒരു രീതിയിലും ശത്രുവില്ലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് israel വളരെ ഫാസ്റ്റായിട്ട് നീങ്ങുക. അതല്ലയോ ezekiel 38-ൽ കാണുന്ന ആ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ gog magog അധിനിവേശത്തിൻ്റെ ആ സെറ്റിംഗ്. ബൈ the way, നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെങ്കിൽ മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എനിക്ക് സകലരോടും എൻ്റെ എൻകറേജ്മെൻറ്റ് പറയാനുള്ളത്, പ്രത്യേകിച്ച് ബൈബിൾ വിശ്വസിക്കുന്ന ദൈവമക്കളോട് ഒരു എൻകറേജ്മെൻറ്റ് പറയാനുള്ളത്, ബി റീകൺസൈൽഡ് ടു ഗോഡ്. ദൈവത്തിങ്കിലേക്ക് നിരപ്പ് പ്രാപിക്കുവിൻ. നിങ്ങൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് വാ. ഇനി നിങ്ങൾ രക്ഷിക്കപ്പെട്ടു പിന്മാറ്റത്തിലേക്കൊക്കെ പോയെങ്കിൽ തിരിച്ച് യേശുവിലേക്ക് മടങ്ങി വരാനാണ് ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുന്നത്. ദൈവം വളരെ ഫാസ്റ്റായിട്ട് തന്നെ ലോകത്തിൻ്റെ സ്റ്റേജിൽ ദൈവത്തിൻ്റെ കലണ്ടർ പ്രകാരം കാര്യങ്ങളെ നീക്കിക്കൊണ്ട് വരികയാണ്. ഇനി അധികം നാൾ സമയമൊന്നുമില്ല പ്രിയമുള്ളവരെ. ഈ ലോകത്തിൻ്റെ കാര്യങ്ങളുടെ പുറകിൽ നമ്മുടെ ശ്രദ്ധയെ കൊടുക്കാതെ, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ മുഴുവനും ഈ ലോകം കേന്ദ്രീകരിച്ച് കൊണ്ട് കളയാതെ, അപ്പോസ്തലനായ പൗലോസ് കൊളോസ്യർക്ക് ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ ഓർപ്പിച്ചതുപോലെ, പ്രത്യേകിച്ച് രക്ഷിക്കപ്പെട്ടവരോട്, യേശുവിൽ വീണ്ടും ജനന അനുഭവമുള്ള ഒരു കൂട്ടത്തോടാണ് പൗലോസ് ഓർപ്പിക്കുന്നത്, ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിപ്പീൻ, ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ എന്ന് പൗലോസ് ആഹ്വാനം കൊടുത്തത്. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. രണ്ട് പ്രാവശ്യമാണ് താൻ എടുത്തു പറയുന്നത് ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ എന്ന്. നമ്മുടെ ശ്രദ്ധയെല്ലാം ഈ ലോകവും ഈ ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങളും അങ്ങോട്ട് മാത്രം വെച്ചോണ്ടിരിക്കാതെ സ്വർഗത്തിലേക്കുള്ളത്, ഉയരത്തിലേക്കുള്ളത് ചിന്തിക്കണമെന്ന്. അതുകൊണ്ട് യേശുവും ദൈവവചനത്തെയും കൂടുതൽ ഫോക്കസ് കൊടുക്കണം. പ്രാർത്ഥനയിൽ തുടരുക. Take care. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.